കോട്ടിംഗ് പോയ നോൺ സ്റ്റിക് പാത്രങ്ങളുടെ ഉപയോഗം ആരോഗ്യത്തിന് ഹാനികരമാണോ? ചില വീടുകളിൽ നോൺ സ്റ്റിക് പാത്രങ്ങൾ അതിൻ്റെ കോട്ടിംഗ് ഒക്കെ പോയാലും മീൻ വറുക്കാനും മുട്ട പൊരിക്കാനുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് വലിയ അപകടമാണ് വിളിച്ചു വരുത്തുന്നത്. Global Centre for Environmental റെമഡിയേഷനിലെ ഗവേഷകർ നടത്തിയ ഒരു പഠനത്തിൽ നോൺ സ്റ്റിക് പാത്രങ്ങളിലെ ഒരു പോറൽ പോലും അപകടകരമായ 9,000-ലധികം സൂക്ഷ്മ നാനോ കണങ്ങൾ പുറത്തുവിടുന്നുണ്ടെന്നാണ് പറയുന്നത്. നോൺ സ്റ്റിക് പാത്രങ്ങൾ 170 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടാക്കുമ്പോൾ രാസവസ്തുക്കൾ വായുവിലേക്ക് വിഷപ്പുക തള്ളും. ഇത് പാകം ചെയ്യുന്ന ഭക്ഷണത്തിലേക്കും കലരാൻ സാധ്യതയുണ്ടെന്ന് Indian Council for Medical Research മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ പുക ശ്വസിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, തൈറോയിഡ് തകരാറുകൾ, ചിലതരം അർബുദങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാറുണ്ട്. ഇനി നമുക്ക് നോൺ സ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഒന്നാമതായി, പാൻ വെറുതെ ചൂടാക്കുന്നത് ഒഴിവാക്കണം. മറ്റൊന്ന്, ഇടത്തരം തീയിലോ ചെറിയ തീയിലോ പാകം ചെയ്യാൻ ശ്രദ്ധിക്കുക. നോൺ സ്റ്റിക് പാൻ കഴുകുമ്പോൾ സ്പോഞ്ചും സോപ്പും ഉപയോഗിച്ച് കഴുകുക. അമർത്തി കഴുകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിലും ദീർഘകാലം ഉപയോഗിച്ച നോൺ സ്റ്റിക് പാനുകൾ മാറ്റി പുതിയത് ഉപയോഗിക്കുന്നതും നല്ലതാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.